പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്കുള്ളൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. അതായത് ഈ വീഡിയോ കാണുന്നവർ ആദ്യമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആ ഷെയർ ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം ആ സ്ക്രീൻഷോട്ട് ദാണ്ട ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ആ കോൺടാക്ട് നമ്പറും കൂടി കമൻറ്റ് ചെയ്യണം. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ നിന്നും നിങ്ങൾക്ക് ദാണ്ട കിടിലം ഒരു കോർണർ സെറ്റിയാണ് സൗജന്യമായിട്ട് കിട്ടാൻ പോകുന്നത്. അത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓണത്തെ സ്പെഷ്യൽ ഓഫറാണ്. ആദ്യം വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത ശേഷം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളെ കോൺടാക്ട് നമ്പറും കൂടെ ആഡ് ചെയ്യണം. എന്തിനാണെന്നറിയോ? ആ കോൺടാക്ട് നമ്പറിലാണ് നിങ്ങളെ നമ്മൾ സമ്മാന അർഹരാണെങ്കിൽ വിളിച്ച് പറയുന്നത്. ഓക്കെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, മെത്ത മേടിക്കുമ്പോൾ പൊക്കണ അണ്ണാ, പൊക്കണ, ഇടണ ഇടണ അങ്ങോട്ട്.
ആ
അടിപൊളി. മെത്ത മേടിക്കുമ്പോൾ ഒരു കട്ടിൽ ഫ്രീ കേട്ടോ. അടിപൊളി കട്ടിൽ എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ചി കട്ടിൽ. മെത്ത മേടിക്കുമ്പോൾ കട്ടിൽ ഫ്രീ. ഓണത്തിന് സ്പെഷ്യൽ ഓഫർ, റോയൽ വുഡ് ഗാലറിയിലെ കിള്ളം ഓഫറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുമ്പോൾ. മെത്ത മേടിക്കുമ്പോൾ ഒരു കട്ടിൽ ഫ്രീ. ഏട്ടാ, മെത്തയുടെ കൂടെ കട്ടിലുണ്ട്, ഇനി വല്ല ഫ്രീ ഉണ്ട് കേട്ടാ.
ദാണ്ടാ പില്ല വരുന്നുണ്ട്.
എന്താ ആ പില്ലോ അടിപൊളി, അടിപൊളി.
ആ പില്ല വരുന്നുണ്ട്.
രണ്ട് പില്ലോ അടിപൊളി കേട്ടാ, ഫ്രീ ആണ്. മെത്ത മേടിക്കുമ്പോൾ കട്ടിൽ ഫ്രീ, അതിനോടൊപ്പം തന്നെ പില്ലോ ഫ്രീ. കിടലം ചേട്ടാ. നീ വേറെ വല്ല ഫ്രീ ഉണ്ടോ ചേട്ടാ?
ഇല്ല,
ഇതിന്റെ കൂടെ മെത്തയുടെ കൂടെ വേറെ ഫ്രീ ഉണ്ടോ?
മെത്തഡുണ്ട്.
ഇനി വല്ല ഫ്രീ ഉണ്ടോ?
5 വർഷം വാറണ്ടി കൊടുക്കുമല്ലേ? എന്താ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആ 5 വർഷം റീപ്ലേസ്മെന്റ് വാറന്റി ഉണ്ടോ? അടിപൊളിയാണ്. നിങ്ങൾ മെത്ത മേടിക്കുന്നെങ്കിൽ ഇവിടുന്ന് മേടിക്കണം. ഒരു കട്ടിൽ ഫ്രീ, രണ്ട് തലയണ ഫ്രീ, 5 വർഷത്തെ വാറന്റി ഫ്രീ. വേറെ ഒന്നും ചോദിക്കില്ല കേട്ടോ, അത്രേ ഉള്ളൂ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വ്യത്യസ്തമായ കിടിലം ഒരു സ്പെഷ്യൽ ഓഫറാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. ഈ ഒരു ഓഫർ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ആഗസ്റ്റ് 12 മുതൽ സെപ്റ്റംബർ 17-ാം തീയതി വരെയാണ് ഈ ഓഫർ ഉള്ളത്. താൻ എനിക്ക് പിന്നിൽ കാണുന്നത് കിടിലം ഒരു മനോഹരമായ ഒരു കോർണർ സെറ്റിയാണ്. അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടല്ലേ? അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ ആഗസ്റ്റ് 12-നും 17-നും ഇടയ്ക്കുള്ള തിങ്കളാഴ്ച ദിവസം ആദ്യം വരുന്ന ഒരു കസ്റ്റമർക്ക് ഈ കോർണർ സെറ്റി വെറും 6500 രൂപയ്ക്ക് സ്വന്തമാക്കാം. അതായത് ആദ്യം വരുന്ന കസ്റ്റമർക്കാണ്, തിങ്കളാഴ്ച ദിവസം ആദ്യം വരുന്ന കസ്റ്റമർക്കാണ് വെറും 6500 രൂപയ്ക്ക് ഈ ഒരു കോർണർ സെറ്റ് സ്വന്തമാക്കാം. ആണോ ഏട്ടാ?
അതെ, ഈ തിങ്കളാഴ്ച ആദ്യം വരുന്ന കസ്റ്റമറിന് നമ്മൾ 6500-ന് ഈ സോഫ സെറ്റ് കൊടുക്കുന്നു.
എങ്ങനെ ഏട്ടാ? അപ്പോൾ പ്രിയമുള്ള പ്രേക്ഷകരെ, തിങ്കളാഴ്ച ദിവസം ആദ്യം വരുന്ന കസ്റ്റമർക്കാണ് വെറും 6500 രൂപയ്ക്ക് ഈ ഒരു കോർണർ സെറ്റ് സ്വന്തമാക്കാൻ അവസരം. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ആദ്യം തന്നെ വരാൻ ശ്രമിക്കുക. ഈ സെറ്റ് ലാഭത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓണത്തിൻ്റെ ഓഫർ ഇവിടുന്ന് ആരംഭിക്കുകയാണ്. എവിടുന്നാണ് ആരംഭിക്കുന്നത് ചോദിച്ചാൽ റോയൽ വുഡ് ഗാലറിയിൽ നിന്നാണ് ഓണത്തിൻ്റെ ഓഫർ ആരംഭിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഓഫറാണ് ഇവർ ഓണമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും തുച്ഛമായ തുകയ്ക്ക് പറക്കി കൊടുക്കുകയാണ്, വാരി കൊടുക്കുകയാണ്. എത്ര രൂപയ്ക്കാണെന്ന് നമുക്കറിയാം. നമുക്ക് അവിടെ പോയി ചോദിക്കാം. ഞാൻ ഇതുവഴി വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഫർണിച്ചറുകൾ ഇങ്ങനെ പറക്കി ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഓഫറാണെന്നാണ് പറഞ്ഞത്. എന്താണ് ഓഫർ എന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും വെറും തുച്ഛമായ പൈസയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. നമുക്ക് ചോദിക്കാം. കമോൺ.
ആ നമസ്കാരമുണ്ട് ചേട്ടാ.
ആ നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്.
നമസ്കാരം ചേട്ടാ. ഓണത്തിൻ്റെ ഓഫർ ആരംഭിച്ചിരിക്കുന്നത് വാരി കൊടുക്കുകയാണ്.
വാരി കൊടുക്കുക, വാരി കൊടുക്കുക, ചുമ്മാ വാരി കൊടുക്കുക.
ഇവിടെ ഫർണിച്ചറുകളൊക്കെ ചുമ്മാ ഇറക്കി കൊടുക്കുകയാണ്.
ഇത്രയും സാധനങ്ങളുണ്ട്, മൊത്തം സാധനങ്ങളുണ്ട്.
ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറും ഈ പുറത്ത് വാരിയിട്ടുണ്ട്.
അതെ അതെ, 59,000 രൂപയുള്ളൂ.
വെറും 59,000 ഇത്രയും ഫർണിച്ചറോ?
59,000 രൂപയുള്ളൂ. ഇത്രയും സാധനമുണ്ട്.
എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഈ 59,000 രൂപയ്ക്കാണ് ഈ കാണുന്ന കംപ്ലീറ്റ് ഫർണിച്ചറുകളും വെറും 59,000 രൂപ.
അതെ,
ഓരോന്ന് പരിചയപ്പെടുത്തരാമോ എന്തൊക്കെയാണ്?
പരിചയപ്പെടുത്താം. ഫാമിലി കോട്ട് കട്ടിലുണ്ട്.
ഈ ഫാമിലി കോട്ട് കട്ടില് അടിപൊളി കട്ടിലല്ല, ഡബിൾ കോട്ട് കട്ടിലുണ്ടോ?
അതെ, ഡബിൾ കോട്ട് കട്ടിലുണ്ട്. ഡബിൾ കോട്ട് കട്ടിലുണ്ട്.
ആഹാ. ആ അപ്പം ഭാര്യയ്ക്ക് ഭർത്താവ് ഇവിടെ കിടക്കാം, മക്കൾക്ക് ഇവിടെ കിടക്കാം, രണ്ട് കട്ടില്.
ബെഡ്, ആ അതെ അതെ അതെ.
ആ പിന്നെ സോഫ സെറ്റി ഉണ്ടോ?
ആ സോഫ സെറ്റി ഉണ്ട്.
അടിപൊളി സോഫ സെറ്റി, കോർണർ സെറ്റി ആണല്ലേ?
അതെ, അത് കോർണർ സെറ്റിയാ.
ആ ആഹാ, ടീപ്പോ ഉണ്ട്.
അതിൻ്റെ കൂടെ ടീപ്പയുണ്ട്, ടീപ്പയുണ്ട്. പിന്നെ അത് മാത്രമല്ല, അതാണ്ട് ഡൈനിങ് ടേബിള് വിത്ത് 6 ചെയർ വരുന്നുണ്ട്.
ആ പിന്നെ ആഹാ, ഡൈനിങ് ടേബിൾ, 6 ചെയറിന്റെ ഗ്ലാസ് ഡൈനിങ് ടേബിൾ അല്ലേ?
6 ചെയർ വരുന്നുണ്ട്, അത് വരുന്നുണ്ട്.
അടിപൊളി. ആ ആ ആ ഇനിയുണ്ടോ?
തീർന്നിട്ടില്ല, പിന്നെ ഇനിയുണ്ട്.
ആഹാ, ഇനിയെന്തോ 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 2 ഡോർ അലമാര ഉണ്ടോ?
ആ തീർന്നിട്ട് 2 ഡോറ് അലമാരയുണ്ട്. അതെ
എൻ്റെ പള്ളി ഒരു രക്ഷയില്ലല്ലേ, എന്തുവാ സാധനങ്ങളാ.
അതെ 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 അതെ, ബലൂൺ പൊട്ടി.
ഓ അടിപൊളി. ബലൂൺ പൊട്ടി. ആ ബലൂൺ പൊട്ടണ്ടേ?
ഐശ്വര്യത്തിന്റെ സൈറനാണ്. അതെ അതെ, ഓഫറുണ്ട്.
അടിപൊളി ആടാ. ഇനി ഓഫറുണ്ടോ? ആഹാ, എന്ത് 2 ചെയർ വരുന്നുണ്ട്.
ദാ 2 ചെയർ വരുന്നുണ്ട്, ഒരു കോട്ട് ബോക്സ് വരുന്നുണ്ട്.
ആഹാ, ഇതുണ്ടോ?
ദാ വാരി കൊടുക്കുക, എല്ലാം വാരി കൊടുക്കുവാണ്.
എൻ്റെ പള്ളി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചേട്ടാ ഞാൻ എനിക്കൊന്ന് പറയാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
അതെ,
59,000 രൂപയ്ക്ക് തരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ താണ്ട ഒരു ഫാമിലി കോട്ട് കട്ടിൽ, അത് അടിപൊളി നല്ല ഹെഡ് വർക്കൊക്കെ ഉള്ള നല്ല കിടിലൊരു ഫാമിലി കോട്ട് കട്ടിൽ. അത് പല കട്ടിലാണ്. അത് ഇവിടെ ഭാര്യയും ഭർത്താവിനും ഇവിടെ കിടക്കാം. കാരണം മക്കൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഡബിൾ കോട്ട് ഒരു കട്ടിൽ, അടിപൊളി ഒരു കട്ടിൽ. അത് കൂടാതെ എല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് താണ്ട കിടില ഒരു ഗ്ലാസ് ഡൈനിങ് ടേബിൾ, അതായത് 6 കസേരയുടെ നല്ല ഡൈനിങ് ടേബിൾ. പിന്നെ അത് കൂടാതെ താണ്ട് ഇത് കണ്ടല്ലേ കിടില ഒരു കോർണർ സെറ്റ്, അതിൻ്റെ കൂടെ മനോഹരമായ ഒരു ടീപ്പോ, 2 കസേര, അതാണ്ട് നമ്മളെ ഷർട്ടൊക്കെ തൂക്കിയിടാൻ വേണ്ടി ഒരു സാധനം. എല്ലാം കൂടെ വെറും അലമാര ഉണ്ട്. അത് പറഞ്ഞില്ല, അലമാര അത് കണ്ടില്ലേ, ഇത് പറഞ്ഞ അലമാര കണ്ടില്ലേ, അടിപൊളി. ഇത്രയും കൂടെ വെറും 59,000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറും കിടില ഓഫർ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പല ഫർണിച്ചറുകളിലും നമ്മൾ ചോദിക്കാറുണ്ട് അലമാര ഉണ്ടോ, അതും തേക്കിൻ്റെ അലമാര ഉണ്ടോ എന്നാണ് ചോദിക്കാറുള്ളത്. പലരും അലമാര എടുത്തു തരും, അത് തേക്കാണോ അൽക്കേഷ്യാണോ പ്ലാവാണോ എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ തേക്കാതെ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി അവസാനം കുറേ നാളിന് ശേഷം അറിയുന്നത് തേക്കല്ല എന്നറിയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനല്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തേക്കിൻ്റെ അലമാര ഇവിടെ എങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് നമുക്ക് ഇവിടെ തന്നെ ഇവിടുത്തെ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇവിടെ തേക്കിൻ്റെ അലമാര ഉണ്ടോ ചേട്ടാ?
തേക്കിന്റെ അലമാരയുണ്ട്.
എല്ലാവരും പറഞ്ഞ പോലാണോ?
അല്ല
നമ്മളിവിടുന്ന് കൊണ്ടുപോയി അവസാനം തേക്കാതെ കൊണ്ട് ഒരു 5 കൊല്ലം കഴിയുമ്പോഴായിരിക്കും വെളുത്ത് വരുന്നത്. അങ്ങനെയാണോ?
അല്ല, ഒരിക്കലും അങ്ങനെ വരുന്നില്ല. വീട്ടിൽ കൊണ്ടുപോയി പോളിഷ് ചെയ്ത് കൊടുക്കും. ഇത് പോളിഷ് ചെയ്യാത്ത അലമാരയാണ്.
എൻ്റെ പള്ളി വീട്ടിൽ കൊണ്ടുവന്ന് പോളിഷ് ചെയ്തെന്ന്.
ആ
ഇത് പോളിഷ് ചെയ്ത അലമാരയാ, ഇത് തേക്കാ, ഒറിജിനൽ തേക്കാ, ഇത് ഒറിജിനൽ പോളിഷ് ചെയ്തിട്ടില്ല.
അതെ, ഒറിജിനൽ തേക്കാണ്, പോളിഷ് ചെയ്തിട്ടില്ല.
ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, താണ്ട ഒറിജിനൽ താണ്ട ഇളക്കി കാണിക്കാം. ഇത് ഒറിജിനൽ തേക്കാണ്, പോളിഷ് ചെയ്തിട്ടില്ല. ഇത് വീട്ടിൽ കൊണ്ടുവച്ച് പോളിഷ് ചെയ്യും. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം, തേക്കിൻ്റെ അലമാരയാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം അല്ലേ?
100% വിശ്വസിക്കാം.
ആ അതാണ് തേക്കിൻ്റെ അലമാരെ വീട്ടിൽ കൊണ്ടുവന്ന് പോളിഷ് ചെയ്യും. അതാണ്
25 വർഷത്തെ വാറണ്ടി.
25 വർഷത്തെ വാറണ്ടിയാണ് ചേട്ടൻ ഈ കുടവറിന് ഇത്രയും വാറണ്ടി ചേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. 25 വർഷത്തെ വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ആടുന്ന ഊഞ്ഞാല് ഒരു ഓഫർ ഊഞ്ഞാലാണ്, ഓണത്തിന് സ്പെഷ്യൽ ഓഫറാണ്. കണ്ടില്ലേ, വെറും 9,900 രൂപയ്ക്കാണ് നിങ്ങൾക്ക് അടിപൊളി ഒരു ഊഞ്ഞാല് കിട്ടുന്നത്. ഒന്നല്ല രണ്ടല്ല, എത്ര വരുന്നാലും ഓടിയത്തില്ലേട്ടാ?
എത്ര വേണേലും കൊടുക്കും, ഓടിയതില്ല.
അല്ല, എത്ര വരുന്നാലും ഓടിയത്തില്ലേ?
ദാണ്ട ഇരിക്കുന്നുണ്ടല്ലേ ഇത്.
അതല്ലേ?
ഇതേ അതെ,
ആ അടിപൊളി ഊഞ്ഞാലാണ്. വെറും 9,900 രൂപയ്ക്കാണ് ഈ കിടില ഊഞ്ഞാലിടുന്നത്. ഓക്കെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നല്ല കിടിലം വെറൈറ്റി ഒരു ബെഞ്ച്. അതായത് നമുക്ക് രണ്ടുപേർക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുകയും ചെയ്യാം, ചായ സ്നാക്സ് ഒക്കെ ഇവിടെ വെച്ച് കഴിക്കുകയും ചെയ്യാം. അതിൻ്റെ വില എത്ര നിങ്ങൾ അറിയോ? ഞാൻ മാറുമ്പം കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, വെറും 5500 രൂപയ്ക്കാണ്, ഓഫർ പ്രൈസാണ്. അടിപൊളി ഒരു ബെഞ്ച്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, കിടിലം ബെഡ്റൂം സെറ്റ് ഓഫറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. കാരണം ഈ കാണുന്ന ഫാമിലി കോട്ട് കട്ടിൽ കിടിലം ഒരു കട്ടിലാണ്. അതിനോടൊപ്പം തന്നെ 2 ഡോർ വാർഡ്രോബ് ആണ്. ഇത് കൂടാതെ ദാണ്ടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു സൈഡ് ബോക്സ് ഉണ്ട്. ഇത്രയും കൂടെ വെറും 23,000 രൂപ. ചേട്ടാ, ഈ ബെഡിനോടെ വിരിക്കാൻ തന്നെ വേണം ചേട്ടാ.
ദാ ബെഡ്ഷീറ്റ് ഉണ്ട്.
എൻ്റെ പള്ളി, ബെഡ്ഷീറ്റ് മാത്രമല്ല, വേറെ ഒന്നുമില്ലേ?
അതാ ബെഡ്ഷീറ്റ് മാത്രമല്ല, ദാണ്ട പില്ലോ കവറുണ്ട്, പില്ലോ കവറുണ്ട്.
ആ ബെഡ്ഷീറ്റും പിന്നെന്തോ ഇനി വല്ലതും ഉണ്ടോ?
ദാണ്ട രണ്ട് പില്ലോ വരുന്നുണ്ട്.
പില്ലോ വരുന്നുണ്ട്.
ആ പില്ലോ വരുന്നുണ്ട്, പില്ലോ വരുന്നുണ്ട്.
ഇതെല്ലാം ഫ്രീ ആണോ? ആ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, കമ്പനി മെത്തകളെല്ലാം പകുതി വിലയ്ക്കാണ്.
എല്ലാ ബെഡിനും കൊടുക്കുന്നുണ്ട്.
അത് കൂടാതെ അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റ്, പില്ലോ, പില്ലോ കവർ എല്ലാം ഫ്രീ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഓഫറാണ് കേട്ടോ അത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മെത്തകളുടെ ഇവിടുത്തെ വില കേൾക്കണോ ചേട്ടാ? മെത്തകൾ എങ്ങനെ വില?
കമ്പനി ബെഡുകളെല്ലാം പകുതി വിലയ്ക്ക്.
എൻ്റെ പള്ളി, കമ്പനി മെത്തകളെല്ലാം വെറും പകുതി വിലയ്ക്ക്, അതായത് MRPയുടെ പകുതി വിലയ്ക്കാണ് ഇവിടെ മെത്തകൾ സെയിൽ ചെയ്യുന്നത്. ഇതെല്ലാം പുതിയ സ്റ്റോക്കാണ്, ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറിലാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഡൈനിങ് ടേബിളിനൊക്കെ സ്പെഷ്യൽ ഓഫറാണ്, ഓണ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഈ ഡൈനിങ് ടേബിളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വില എത്ര ചോദിക്കാം ചേട്ടാ? എത്ര രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
8500 മുതൽ ഡൈനിങ് ടേബിളുണ്ട്.
8500 രൂപ മുതൽ നല്ല കിടിലൻ ഡൈനിങ് ടേബിളാണ് ഉള്ളത്. അതാണ് ഈ കാണുന്നില്ലേ, ഇതെല്ലാം കിടിലൻ ഡൈനിങ് ടേബിളാണ്. ഒരുപാട് ഡിസൈനൊക്കെ ഉണ്ട്, സ്റ്റെയറൊക്കെ ആണല്ലേ?
ഓരോ ഡിസൈനുണ്ട്. അതെ,
ആ 8500 രൂപ മുതൽ ഡൈനിങ് ടേബിളുടെ വലിയൊരു ശേഖരം തന്നെ ഓണത്തിന് വന്നിരിക്കുകയാണ്. എല്ലാം പുതിയ സ്റ്റോക്കാണ്. ഓണം അടുപ്പിച്ചുള്ള ഫസ്റ്റ് ഓഫറിലാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയിരുന്നത്. കണ്ടില്ലേ, ചെറിയ ഡൈനിങ് ടേബിൾ, വീട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് ഇടാൻ പറ്റിയ കൊച്ചു ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ ശേഖരം ഇവിടെ സജ്ജമായിട്ടുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ നേരെ തിരിച്ചുള്ള ഓഫറാണ്. നേരെ തിരിച്ചുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ ഇവിടെ താണ്ടെ മെത്ത മേടിക്കുമ്പോൾ കട്ടിൽ ഫ്രീ. ചേട്ടാ, എങ്ങനെയാണ് ഓഫർ?
മെത്ത മേടിക്കുമ്പോൾ 5 വർഷത്തെ വാറണ്ടിയുള്ള സ്പ്രിംഗ് മാട്രസ് മേടിക്കുമ്പോൾ തേക്കിന്റെ കട്ടില് തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുകയാണ്.
ആ ദിവാൻകോട്ടുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, എല്ലാം വിലക്കുറവിലാണ്. ഇവിടെ വന്ന് ഈ വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മാത്രം മതി. ദിവാൻകോട്ടിൻ്റെ വിലയൊക്കെ ഇവിടെ പറഞ്ഞു തരും, വളരെ വിലക്കുറവാണ്. അപ്പോൾ പ്രിയമുള്ള പ്രേക്ഷകരെ, റോയൽ വുഡ് ഗാലറിയിലെ ഓണ ഓഫറുകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തന്നത്. കിടു ഓഫറാണ്. വീഡിയോ കാണുന്നവർ നമ്മളെ വീഡിയോയുടെ ആദ്യ ഭാഗം പറഞ്ഞതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺടാക്ട് നമ്പറും കൂടെ ആ കമൻറ്റ് ബോക്സിൽ വെച്ചിരിക്കുക. ഭാഗ്യശാലികൾക്ക് കിട്ടാൻ പോകുന്നത് കിടിലം ഒരു കോർണർ സെറ്റിയാണ്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ വിവിധ ഓഫറുകളാണ് നമ്മൾ ഈ ഓണത്തിന് റോയൽ വുഡ് ഗാലറി നിങ്ങൾക്കായി തരുന്നത്. അപ്പോൾ ചേട്ടാ, വളരെ വ്യത്യസ്തമായ ഓഫറുകളാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിന് വളരെ ലാഭത്തിൽ നിങ്ങൾ ഈ ഓണത്തിന് ഫർണിച്ചർ കൊടുക്കും.
കൊടുക്കും. ഓഫർ നമ്മൾ തീർന്നിട്ടില്ല, കുറേ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ആ ആ
ഇപ്പം നമ്മൾ മിതമായ നമ്മളൊരു ഓഫർ ഇട്ടിട്ടുള്ളൂ, ഇനിയും ഓഫറുകൾ വരുന്നുണ്ട്.
നമ്മൾ സഹകരിച്ചിരിക്കുന്ന എല്ലാവർക്കും നമ്മൾ പൊന്നോണാശംസകൾ, റോയൽ വുഡ് ഗാലറിയുടെ പൊന്നോണാശംസകൾ ആ സ്റ്റാഫിൻ്റെ വകയായിട്ടും ഇതിൻ്റെ മുതലാളിയുടെ വകയായിട്ടും നമ്മൾ പൊന്നോണാശംസകൾ നേരുകയാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ ആദ്യത്തെ ഒരു പൊന്നോണ ആശംസയാണ് നമ്മളെ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് എന്നാലും ഇവിടുത്തെ ഓഫറുകൾ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ആ കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. Okay, thank you very much. Kottarakkara Punalur റോഡിൽ ചെങ്ങമനാട് ആരോമ ഹോസ്പിറ്റലിന് എതിർവശത്തായിട്ടാണ് റോയൽ വുഡ് ഗാലറി പ്രവർത്തിക്കുന്നത്.
തിങ്കൾ കനവായി kottarakkara varthakal, സത്യത്തിൻ നിറവോടെ kottarakkara varthakal. ഇനി എൻ്റെ ആത്മാവിൽ നന്മ തൻ കണങ്ങളിൽ തൊട്ടു ചേർത്ത് വാർത്ത ചെയ്ത് യാത്ര പോകാം. നേരം മറന്നുപോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാം. നേരം മറന്നുപോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാം.
kottarakkara varthakal, kottarakkara varthakal.
തിങ്കൾ കനവായി kottarakkara varthakal, സത്യത്തിൻ നിറവോടെ kottarakkara varthakal. ഇനി എൻ്റെ ആത്മാവിൽ നന്മ തൻ കണങ്ങളിൽ തൊട്ടു ചേർത്ത് വാർത്ത ചെയ്ത് യാത്ര പോകാം. നേരം മറന്നുപോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാം.